നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങൾ തകർത്തെറിഞ്ഞുവെന്ന ഇസ്രയേലും അമേരിക്കയും വീമ്പു പറഞ്ഞ അതേ ഇറാന്റെ ഓരോ പ്രവർത്തികളും ഇപ്പോൾ അവരെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. ആണവായുധം വീഴുന്ന AI video പുറത്തുവിട്ട ഇസ്രയേലിനെ ഉറക്കം കെടുത്തിയ ഇറാൻ ഇതാ ഇസ്രയേലിനെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തവണ ഇസ്രയേലിനെ ഭയപ്പെടുത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെയാണ്. അമേരിക്കയുടെ അരികുപറ്റിയല്ലാതെ ഇറാന് ഒന്നും ചെയ്യാൻ പോലും ഇസ്രയേലിന് കഴിവില്ലെന്നാണ് അലി ഖമേനി ഇപ്പോൾ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. പരസ്യ ഭീഷണിയുമായി അലി ഖമേനി തന്നെ രംഗത്ത് വന്നതോടെ ഇസ്രയേൽ നന്നായി തന്നെ വിയർക്കും. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഇറാൻ ഒരു സുപ്രധാന AI ചിത്രം പങ്കുവച്ചത്. ഇസ്രയേൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയായിരിക്കുമെന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. എന്നാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഇറാന്റെ അധികാരികൾ ഈ ചിത്രം പിൻവലിച്ചിരുന്നെങ്കിലും തീർച്ചയായും ഇസ്രയേലിന്റെ ഉറക്കം കെടുത്താൻ ആ ഒരു ഒറ്റ ചിത്രത്തിന് തന്നെ സാധിക്കുമായിരുന്നു. ഇപ്പോഴിതാ ഇസ്രയേലിനെ പരസ്യമായി പരിഹസിച്ച ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന് കടുത്ത ഭാഷയിൽ അല്പം പരിഹാസത്തോടെയുള്ള മറുപടിയാണ് ആയത്തുള്ള അലി ഖമേനി നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച ടെഹ്റാനിൽ ഇറാന്റെ നീതിന്യായ ഉദ്യോഗസ്ഥരുമായി നടത്തിയ ഉന്നതതല യോഗത്തിലായിരുന്നു ഇസ്രയേലിനെ പരിഹസിച്ച് ഇറാൻ എത്തിയത്. ഇറാനെതിരായ 12 ദിവസത്തെ ആക്രമണത്തിൽ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ ഒറ്റയ്ക്ക് നേരിടാൻ ഇസ്രയേലിന് പ്രാപ്തിയില്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് നിരാശയോടെ ഇസ്രയേൽ അമേരിക്കയെ വണങ്ങാനും പറ്റിക്കൂടാനും നിർബന്ധിതരായത് എന്നാണ് അലി ഖമേനി പറഞ്ഞത്. കൂടാതെ ഏത് പുതിയ സൈനിക ആക്രമണത്തിനും മറുപടി നൽകാൻ ഇറാൻ തയ്യാറാണെന്നും ഇസ്രയേലുമായുള്ള 12 ദിവസത്തെ യുദ്ധത്തിൽ നൽകിയതിനേക്കാൾ വലിയ പ്രഹരം എതിരാളികൾക്ക് നൽകാൻ ഇനിയും കഴിയുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഈ ഏറ്റുമുട്ടൽ ഇറാന്റെ സൈനിക തന്ത്രപരമായ ശക്തി മാത്രമല്ല, ഇറാനിയൻ ജനതയുടെ പ്രതിരോധ ശേഷി, അവബോധം, ദേശീയ ഐക്യം എന്നിവയും വെളിപ്പെടുത്തുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 12 ദിവസത്തെ യുദ്ധത്തിൽ ജനങ്ങൾ നേടിയ വലിയ നേട്ടം അവരുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും ദേശീയ ആത്മവിശ്വാസവുമായിരുന്നു. കാരണം അമേരിക്കയെയും അമേരിക്കയുടെ ചങ്ങലക്കിട്ട നായയായ സയണിസ്റ്റ് ഭരണകൂടത്തെ പോലുള്ള ഒരു ശക്തിയെ നേരിടാനുള്ള സന്നദ്ധത ഉണ്ടായത് തന്നെ വളരെ വിലപ്പെട്ടതാണെന്നും ഖമേനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് ഇറാൻ അമേരിക്കയെ ഭയപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, തിരിച്ച് അമേരിക്കയിൽ ഭയം ജനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. കൂടാതെ നയതന്ത്രപരമോ സൈനികമോ ആയ ഒരു മേഖലയിലും ഇറാൻ ഒരിക്കലും ദുർബല പക്ഷമായി പ്രവേശിക്കില്ലെന്ന് ആയത്തുള്ള അലി ഖമേനി ഊന്നി പറഞ്ഞു. സമീപകാല ആക്രമണം ഇറാനെ നയതന്ത്രപരമായി സമ്മർദ്ദത്തിലാക്കാൻ അവസരം നൽകിയെന്ന് തെറ്റായി വിശ്വസിക്കുന്ന പാശ്ചാത്യ നേതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് യുക്തി, സൈനിക ശക്തി തുടങ്ങിയ ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഇറാന്റെ പക്കലുണ്ടെന്നും അതിനാൽ നയതന്ത്ര മേഖലയിലായാലും യുദ്ധക്കളത്തിലായാലും തങ്ങൾ പൂർണ്ണ സജ്ജമായി നിൽക്കുമെന്നും ഖമേനി പറഞ്ഞു. എന്നാൽ ഖമേനിയുടെ പ്രസ്താവന സൈനിക പ്രതികാരം വർദ്ധിപ്പിക്കുവാനുള്ള ഇറാന്റെ സന്നദ്ധതയെ അടിവരയിടുന്ന ഒന്നു തന്നെയാണ്. ഇസ്രയേലിനെ അമേരിക്കയുടെ കയർ കെട്ടിയ നായ എന്ന് വിളിച്ച ഇറാന്റെ ഖമേനി വലിയ പ്രഹരങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഇസ്രയേലിനെ അമേരിക്ക എന്ന ഒരു രാജ്യത്തിനെ പോലും കൂട്ടുപിടിച്ചിട്ട് പോലും അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന നെതന്യാഹുവിന് നേരെയാണ് ഇപ്പോൾ ഭീഷണിയുടെ അമ്പുകൾ ഇവിടെ ഖമേനി എയ്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും തരിച്ചു നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു.